ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്, ഇന്ന് ജൂൺ 26-ാം തീയതി മൂന്ന് ജില്ലയിലും അതോടൊപ്പം തന്നെ രണ്ട് താലൂക്കിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എവിടേക്കാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി താലൂക്കിൽ കനത്ത മഴ തുടരുന്നതിനാൽ സ്കൂളുകൾ, മതപഠനങ്ങൾ, ട്യൂഷൻ സെൻ്ററുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ അവധി വാർത്ത എന്ന് പറയുന്നത്, എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജൂൺ 26-ാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് തൃശ്ശൂർ, വയനാട്, ഇടുക്കി എന്നീ ജില്ലകളിൽ നേരത്തെ അവധി വന്നിരുന്നു. ഈ മൂന്ന് ജില്ലയിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയാണ് അവധി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ വയനാടും ഇടുക്കിയും റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമല്ലായിരുന്നു. ഫ്രണ്ട്സ്, കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി താലൂക്കിൽ മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിന് മാത്രമാണ് അവധി. ബാക്കി മൂന്ന് ജില്ലകളിൽ മൊത്തമായിട്ടാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.